Hi guys, welcome back to my YouTube channel. ഇതൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഒരു വലിയതല്ല, ഒരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ, ഒരു സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ്. അപ്പം ഒട്ടും ടൈമില്ല, പെട്ടെന്ന് റെഡിയാവണം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഈ വാസലിന്റെ ക്രീം ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ എന്റെ സ്ഥിരം എല്ലാ വീഡിയോയിലും കാണുന്ന കേട്ടോ. ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ അതിട്ട് കൊടുത്തു. ഇനി നെക്സ്റ്റ് ക്രീം, പിന്നെ ഈ എൻചാൻറ്ററിന്റെ ക്രീം. ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഈ രണ്ട് ക്രീമാട്ടോ. ഇതെനിക്ക് ഭയങ്കര നല്ല റിസൾട്ട് തരുന്നതാണ്. ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതിട്ട് കഴിഞ്ഞു. ഞാൻ സൺസ്ക്രീമോ ഫൗണ്ടേഷനോ ഒന്നും ഇടുന്നില്ല. ഈവനിങ് ആയി. അപ്പം സൺസ്ക്രീം ഇടുന്നില്ല, ഫൗണ്ടേഷനും ഇടുന്നില്ല, അതിനെ സ്കിപ്പ് ചെയ്യാണ്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ കുട്ടിക്കൂറ്. ഇത് പിന്നെ എനിക്ക് പൗഡർ ഇട്ടില്ലെങ്കിൽ ഒരു എന്തോ ഒരു ഇതുപോലെയാണ്. അപ്പം പൗഡർ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് ബ്ലഷ് ഇട്ട് കൊടുക്കാം. എനിക്ക് ബ്ലഷ് ഇട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ് ഗൈസ്. അതെന്താണെന്ന് എനിക്ക് ഒട്ടും അറിയത്തില്ല. ഞാനിപ്പം മുഖത്ത് വേറെ ക്രീമൊന്നും യൂസ് ചെയ്തില്ലെങ്കിൽ പോലും ഞാൻ ബ്ലഷ് ഇടും. അതെനിക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു ബ്ലഷായിട്ട് ഇടുന്നേ. കുറച്ച് ചുമന്നിരിക്കട്ടെ. ഇനി നമുക്ക് കണ്ണെഴുതി കൊടുക്കാം. ഈ ഒരു കാജലാട്ടോ, ഇത് ലാക്മേടെയാണ്. അപ്പോൾ ഈ കണ്ണെഴുതി കൊടുക്കാം. ഞാൻ ഐലൈനറൊന്നും എഴുതുന്നില്ല, ജസ്റ്റ് അടിയിൽ മാത്രം ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നു.
ഓക്കെ, കണ്ണെഴുതി കൊടുത്തു. ഞാനത് ഐലൈനർ വരയ്ക്കണില്ല, കണ്ണെഴുതി കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് I shadow ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു I shadow ആണ് എടുക്കുന്നത്. ഇത് ഞാൻ വലിയതായിട്ട് കൊടുക്കുന്നില്ല, ഈ ഒരു ഷെയ്ഡായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഷെയ്ഡായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരിക്കലും നമ്മൾ I shadow ഇട്ടെന്ന് അറിയരുത്. അപ്പം ഇതിട്ടാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് ഈ ഷെയ്ഡ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ മെയിനായിട്ടുള്ള മസ്കാരം, ഇതില്ലാതെ എന്നെക്കൊണ്ട് പറ്റില്ല, കാരണം എൻ്റെ കണ്ണ് അങ്ങനത്തുള്ള കണ്ണാണ്. അപ്പോൾ ഇതില്ലാതെ എനിക്ക് ഒട്ടും പറ്റില്ല. അപ്പം മസ്കാരൊക്കെ ഇട്ട് കൊടുത്ത് സുന്ദരിയായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ലിപ്സ്റ്റിക്ക്. നമ്മൾ കുളിച്ചില്ലേലും ലിപ്സ്റ്റിക്ക് ഇടണം, അത് നിർബന്ധമാണ്. അപ്പോൾ ലിപ് ലൈൻ ചെയ്ത് കൊടുത്ത് നമുക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ലിപ്സ്റ്റിക്ക്. ഇനി ഈ ഒരു ഷെയ്ഡായിട്ട് ഇടുന്നത്. ഇത് 37. ഇതെനിക്ക് ചേരുമെന്നറിയില്ല. ഈ ഒരു ഷെയ്ഡൊന്നും എനിക്ക് അത്രയ്ക്ക് ചേരില്ല. എനിക്ക് ഡാർക്കായിട്ടുള്ള ഷെയ്ഡുകൾ മാത്രമേ ചേരൂ. ഈ ഷെയ്ഡുകളൊക്കെ ചേരുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഫേസിൽ അത്യാവശ്യമല്ല മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ബാക്കിയുള്ള ആക്സസറിയൊക്കെ ഇട്ടുകൊടുത്തിട്ട് വരാം. ഗൈസ്, അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. എനിക്കങ്ങനെ ഹെയർ വലിയൊരു മോഡേണായിട്ടൊന്നും കെട്ടാനറിയില്ല. അപ്പം എനിക്കറിയാവുന്ന രീതിയിൽ കെട്ടിക്കൊടുക്കാം. എനിക്ക് കൂടുതലും ടൈം എടുക്കുന്നത് ഈ മുടി കെട്ടാനാട്ടോ. ഈ ഹെയർ സെറ്റ് ചെയ്യുന്ന കാര്യമേ എനിക്ക് ടാസ്ക്കാണ്. കൂടുതൽ എനിക്ക് ടൈം എടുക്കുന്നതും ഇതിനാണ്.
ഇങ്ങനെ ഇങ്ങനെ കെട്ടണം. എനിക്കറിയില്ല ഏതൊക്കെ രീതിയിൽ എൻ്റെ ഹെയർ സ്റ്റൈൽ. പിന്നെ ഇവിടെ വന്ന ശേഷം എന്താ മുടി ഒരുപാട് പൊഴിഞ്ഞു പോകണുണ്ട്. ഇവിടുത്തെ വെള്ളത്തിൻ്റെയൊക്കെ ആയിരിക്കും. ഓക്കെ, ഹെയറൊക്കെ സെറ്റ് ചെയ്തു. ഈ ഒരു ഉഡ്ഡിയാട്ടോ ഇട്ടത്, കാരണം പുറത്ത് ഇനി നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഈ ഉഡ്ഡി അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു ഉഡ്ഡിയും ഒരു സ്കർട്ടുമാണ് ഇട്ടേക്കുന്നത്. സ്കർട്ട് മീൻസ് പാവാട. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ആക്സസ് കമ്മൽ. അപ്പോൾ ഈ ഒരു കമ്മലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുഞ്ഞ് സ്റ്റഡ് ഇടുന്നോള്. പിന്നെ വള മാല അങ്ങനത്തുള്ള സാധനങ്ങളൊന്നും ഇടുന്നില്ല, കാരണം ഇത് ഫുൾ കൈയല്ലേ. കാട്ടിക്കാ ഇട്ടിട്ടും കാര്യമില്ല. കമ്മലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നമ്മളെ മെയിനായിട്ടുള്ള ഹിജാബ് ഷാളിട്ട് കൊടുക്കാം. ഷാളൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഞാൻ റെഡി ആയിരിക്കുന്നു ഗൈസ്. ഈ ഒരു ക്രീം ഇടാൻ പറഞ്ഞു ഗൈസ്. ഇത് നല്ലതാണ്, നമ്മൾ ഹാൻഡ്സിലിടുന്നതാണ്, നല്ല മണമാണ് കേട്ടോ. ഇത് കുറച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് ഇത് അത്യാവശ്യമാണ്. നല്ല മണം കേട്ടോ.
കൈക്കൊരു ബ്രൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ അല്ലേ? നമുക്ക് ഈ ഒരു അത്തറടിച്ച് കൊടുക്കാം. എനിക്ക് ഈ സ്പ്രേ, അത്തറ് അതൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുപോലെയാണ് എനിക്ക് കേട്ടോ. ഇത് നമുക്ക് സ്പ്രേ അടിച്ച് കൊടുക്കാം. വരുപൂശിടിക്കും. നല്ല മണം. ഓക്കെ ഗായ്സ്, അപ്പോൾ എന്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ കഴിഞ്ഞിരിക്കുന്നു. ഒരു സിമ്പിളായിരിക്കുമെന്ന് തോന്നുന്നു, എങ്കിലും എനിക്കൊരു സിമ്പിളായിട്ടുള്ള, എന്റെ ഇത് വെച്ച് എനിക്കൊരു സിമ്പിളായിട്ടുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പം എന്റെ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും എനിക്ക് പുറത്ത് പോകാം, ടൈമില്ല, പെട്ടെന്ന് പോകാൻ പോവാണ്. അപ്പം ഇനി പോയിട്ട് വന്നിട്ട് വരാം. ബൈ. അപ്പം എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഗൈസ്, നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. ബൈ. ഔട്ട്ഫിറ്റ്.